തിരുവനന്തപുരം ശ്രീകാര്യത്ത് നിന്നോ കഴക്കൂട്ടത്തു നിന്നോ ഒക്കെ വളരെ പെട്ടെന്ന് തന്നെ എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനിൽ നല്ല മെയിൻ റോഡ് അരികത്ത്, മെയിൻ റോഡിൽ നിന്ന് 30 മീറ്റർ മാത്രം മാറിയാണ് 4.5 സെന്റിൽ 1800 സ്ക്വയർ ഫീറ്റ് വരുന്ന ഇഷ്ടികയിൽ നിർമ്മിച്ച ഈ ഒരു വീട് വിൽപ്പനയ്ക്കുള്ളത്. പ്രോപ്പർട്ടി എവിടെയാണെന്ന് പറഞ്ഞുതരാം. നമ്മുടെ തിരുവനന്തപുരം കാട്ടായിക്കോണത്താണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് പറഞ്ഞുതരാം. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് കാട്ടായിക്കോണം ജംഗ്ഷനിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ RTO office കഴിഞ്ഞ് ശ്രീകാര്യ റൂട്ടിലേക്ക് കുറച്ചുകൂടെ ഒന്ന് മുന്നിലോട്ട് വരുമ്പോൾ വലത്തോട്ടതായി ഈ ഒരു റോഡ് കാണാം. ഇതിങ്ങനെ കയറുമ്പോൾ തന്നെ വലതുവശത്തിരിക്കുന്ന വീട്, അതായത് ഇവിടെ നിന്നൊരു 30 മീറ്റർ കയറുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് നമ്മുടെ വീട് കാണാം. നല്ല വീതിയുള്ള റോഡാണ് പ്രോപ്പർട്ടിയിലേക്കുള്ളത്. മെയിൻ റോഡിൽ നിന്ന്, അതായത് ബസ് സ്റ്റോപ്പിൽ നിന്ന് ജസ്റ്റ് ഇങ്ങനെ നടന്ന് കയറാവുന്ന ഡിസ്റ്റൻസ് മാത്രമേ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ളൂ. മെയിൻ റോഡിൽ നിന്ന് ജസ്റ്റ് ഇങ്ങനെ കയറി വരുമ്പോൾ തന്നെ വലതുവശത്തായിട്ട് നമ്മുടെ പ്ലോട്ട് കാണാം. മുൻവശം നോക്കി നല്ല വൈഡായിട്ട് കണ്ടു കഴിഞ്ഞാൽ 1800 അല്ല, ഒരു 2500 സ്ക്വയർ ഫീറ്റിൻ്റെ പ്രതീതി തോന്നിക്കും. ആ രീതിയിലാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടേജ് ഉള്ളത്. മുൻവശം നോക്കുകയാണെന്നുണ്ടെങ്കിൽ 3 വണ്ടികൾ കയറ്റി പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ വലിയൊരു മുറ്റം തന്നെ നമ്മുടെ പ്രോപ്പർട്ടിക്ക് ഉണ്ട്. അതാ ഇവിടെ ഒരു വണ്ടി കയറ്റി പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനിയും 2 വണ്ടികളും കൂടെ വേണമെങ്കിൽ സുഖമായിട്ട് നിൽക്കുവേ. ആ രീതിയിലാണ് മുറ്റം ഉള്ളത്. വീട് വന്നിട്ട് ഏകദേശം 3 വർഷം പഴക്കമുള്ളതാണ്. പക്ഷേ ഫുള്ളായിട്ട് ഇഷ്ടികയിലും നിർമ്മിച്ച നല്ല നീറ്റായിട്ട് കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ള വീടാണ്. അപ്പം നമ്മുടെ ടെക്നോ പാർക്ക് ബേസ് ചെയ്തൊക്കെ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്വന്തമാക്കാൻ പറ്റിയ നല്ലൊരു ലൊക്കേഷനാണ്. കാരണം അവിടെ നിന്ന് നല്ല റോഡ് ആക്സസ് ആണ്. ദൂരം നമ്മൾ നോക്കണ്ട, റോഡ് ആക്സസ് എന്ന് പറയുമ്പോൾ നല്ല വീതിയുള്ള റോഡ് ആക്സസ് ആണ്. ഈസിലി വന്നെത്താൻ സാധിക്കും. മുൻവശത്തുള്ള ഈ കട്ടള വാതിലെല്ലാം തന്നെ ചെയ്തിട്ടുള്ളത് തേക്കുന്നടിയിലാണ്. ഇത് നോക്കിയേ, 2 പാളികളിലായിട്ട് വലിയൊരു ഡോറാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. നമ്മൾ നേരെ കയറി വരുന്നത് നമ്മുടെ ലിവിങ് സ്പേസിലേക്കാണ്. ടോട്ടലായിട്ട് 4 ബെഡ്റൂംസാണ് ഈ വീടിന് വരുന്നത് കേട്ടോ. ഈ രീതിയിലുള്ള ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. ഇവിടെ നമ്മുടെ TV unit വെക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് നമ്മുടെ ഡൈനിങ് സ്പേസ് വരും. ഇവിടെ വാഷ് ഏരിയ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കിച്ചൺ. കിച്ചണിൽ ഫുള്ളായിട്ട് മോഡുലാർ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. അതായത് ദാ ഈ രീതിയിൽ അടച്ചിട്ടെടുത്തിട്ടുണ്ട്. മേളിലേക്ക് എല്ലാം തന്നെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. ചിമ്മിനി എല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. ഫേവറിൻ്റെ ഒരു ചിമ്മിനി ഇൻസ്റ്റാൾഡ് ആണ്. ഇത് നമ്മുടെ വർക്ക് ഏരിയ ആണ്. ഈ ഭാഗത്തായിട്ടൊരു പുകയില്ല അടുപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെയും നമുക്ക് സ്റ്റോറേജ് ഏരിയ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. ഇവിടെ നമ്മുടെ വീടിൻ്റെ സൈഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷനും ഉണ്ട്. നമുക്ക് 4 ബെഡ്റൂംസ് ആണ് വരുന്നത്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണ് വരുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ താഴത്തെ നിലയിലെ ബെഡ്റൂം. വളരെ വലിയ റൂം എന്ന് തന്നെ പറയാൻ സാധിക്കും. ദാ ഈ ഒരു ചുമര് നോക്കിയാൽ ഫുള്ളായിട്ട് സ്റ്റോറേജ് സ്പേസ് ആണ്. മേളിലും ദാ ഈ ഭാഗത്തും എല്ലാം തന്നെ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. നമ്മുടെ ബാത്റൂമിനകത്ത് ക്ലോസറ്റൊക്കെ വരുന്നത് ജോൺസന്റെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. എല്ലാം പുത്തൻ കണ്ടീഷനിൽ പുത്തനായിട്ട് തന്നെ ഇരിപ്പുണ്ട്. നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ ഈ സ്റ്റേഴ്സ് വന്നിട്ട് ഇങ്ങനെ കേർവ്ഡ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. മേളിലേക്ക് കയറി വരുമ്പോൾ ഇവിടെ ചെറിയൊരു കോമൺ സ്പേസ് ഉണ്ട്. ഈ ഭാഗത്തായിട്ടൊരു ഷോക്കേസ് ഒക്കെ സെറ്റ് ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. മേളിൽ നമുക്ക് 3 ബെഡ്റൂംസ് ആണ്. അതിൽ ഈ റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടില്ല കേട്ടോ. അതിന് പകരം ഇതാ ഈ ഭാഗത്തായിട്ട് ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്.
അത് നമുക്ക് മേളത്തെ നിലയിൽ ആദ്യം വരുന്ന ഒരു റൂം ഇതാണ്. ഇതിനകത്ത് ഇതുപോലെ ഒരു ചെറിയൊരു സ്റ്റോർ റൂമും കൂടെ ചെയ്തിട്ടുണ്ട്. ഇതാ ഈ ഭാഗത്തായിട്ട് നമുക്ക് അടുത്തൊരു ബെഡ്റൂം വരും. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. അങ്ങനെ ടോട്ടലായിട്ട് 4 ബെഡ്റൂംസ് വരുന്നുണ്ട്. അതിൽ മൂന്നെണ്ണവും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ളതും ഒരെണ്ണത്തിന് ഒരു കോമൺ ബാത്റൂമാണ് നൽകിയിട്ടുള്ളത്. നമുക്ക് ഇങ്ങനെ ഒരു ബാൽക്കണി സ്പേസ് വരുന്നുണ്ട്. ഈ ബാൽക്കണി സ്പേസ് നോക്കിയാൽ ഫാനെല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. നമ്മുടെ എല്ലാ റൂമുകളിലും ഫാനെല്ലാം ഓൾറെഡി ഉണ്ട് കേട്ടോ. അതൊന്നും ഇനി നിങ്ങൾക്ക് വാങ്ങേണ്ടി വരത്തില്ല. അത്യാവശ്യം വലിയൊരു ബാൽക്കണി സ്പേസ് തന്നെയാണ്. ഇവിടെ നിന്നുള്ള വിഷ്വൽ ഈ രീതിയിലാണ് വരുന്നത്. അങ്ങോട്ടേക്കെല്ലാം ഒത്തിരിയധികം വീടുകളുള്ള ഒരു ലൊക്കേഷനാണ്. ആ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിറയധികം വീടുകളുള്ള ഒരു ലൊക്കേഷനാണ്. നമുക്കിവിടെ വെള്ളത്തിൻ്റെ കണക്ഷൻ വരുന്ന വാട്ടർ അതോറിറ്റിയുടെ കണക്ഷനും ഉണ്ട്. അതുപോലെ തന്നെ ബോർവെല്ലും അടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളത്തിന് ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടുമില്ല. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കാം. ഉദ്ദേശിക്കുന്ന വില 75 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. 4.5 സെന്റിൽ 1800 സ്ക്വയർ ഫീറ്റ് വരുന്ന ഫുള്ളായിട്ട് ഇഷ്ടികയിൽ നിർമ്മിച്ച വീടാണ് കേട്ടോ. അതായത് ഇത് അതിൻ്റെ ഉടമ അവർ തന്നെ നേരിട്ട് പണിയിപ്പിച്ച വീടാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ ഡീൽ ചെയ്യുക. ഉദ്ദേശിക്കുന്ന വില 75 ലക്ഷം രൂപയാണ് പറഞ്ഞിരിക്കുന്നത്. ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. കഴക്കൂട്ടത്ത് നിന്നൊക്കെ വളരെ പെട്ടെന്ന് എത്താൻ പറ്റുന്ന ലൊക്കേഷനാണ്. മിസ്സാക്കല്ല.